ഹലോ നമസ്കാരം. ഈ കാണുന്ന ഇലച്ചെടിയുടെ കുറച്ച് തൈകൾ നമുക്ക് കൊടുക്കാനുണ്ട്. കോഫി ബ്രൗണും പിങ്കും നേരിയതായിട്ടൊരു വൈറ്റ് കളറും കൂടെ മിക്സ് ചെയ്ത് വരുന്ന ലീവ്സോട് കൂടിയൊരു പ്ലാന്റ് ആണ്.
ഈ പ്ലാന്റ് ഒരടി ഉയരം വരുമ്പോഴത്തേക്കും കട്ട് ചെയ്ത് നിർത്തി കഴിഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും.
നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് ആണ്. പക്ഷേ ഇപ്പം ഞാൻ ഷൂട്ട് ചെയ്യുന്നത് കുറച്ച് വെയിലുള്ള ടൈമിലാട്ടോ. അതുകൊണ്ട് നിങ്ങൾക്കിത് എത്രമാത്രം ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിയില്ല. ഇതിപ്പോൾ നിങ്ങൾ കാണുന്നത് ഒരു മദർ പ്ലാന്റ് ആണ്. ഇതിപ്പോൾ അത്യാവശ്യം ഒരു നല്ല ഹൈറ്റിൽ വന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്ത കുറച്ച് തൈകളാണ് കൊടുക്കാനുള്ളത്. ഈ ചെടിയുടെ ഇടയിൽ കാണുന്നത് കോഴിപ്പൂ എന്ന് പറയുന്ന ചെടിയാട്ടോ. അത് നമുക്ക് നിലവിൽ കൊടുക്കാനുള്ളതാണ്. അഞ്ച് രൂപയായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അത് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഇത് ചെറിയ പൂക്കളുണ്ടാവുന്ന ഒരു ചെടിയാണ്. ഇതിൻ്റെ പൂക്കളാണെങ്കിലും അതുപോലെ ലീവ്സ് ആണെങ്കിലും കാണാൻ നല്ല ഭംഗിയാണ്. ഈ പ്ലാന്റ് നമ്മൾ റൂട്ടഡ് ആയിട്ടും കട്ടിങ്സ് ആയിട്ടും കൊടുക്കുന്നുണ്ട്. റൂട്ടഡ് ആയിട്ടുള്ള ഒരു പ്ലാന്റാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ ഒരു റൂട്ടിന് മുപ്പത്തഞ്ച് രൂപയാണ്. അതുപോലെ കട്ടിങ്സ് ആയിട്ടാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ ഒരു കട്ടിങ്ങിന് ഇരുപത്തഞ്ച് രൂപയായിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ പ്ലാന്റ് ആവശ്യമുള്ളവർ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് പ്ലാന്റ് കളക്ട് ചെയ്യുക.
നിങ്ങൾക്ക് ആവശ്യമുള്ള ഏത് പ്ലാന്റ് വേണമെങ്കിലും സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഓർഡർ കൺഫേം ചെയ്യുക. D T D C കൊറിയറായിട്ടാണ് നമ്മൾ പ്ലാന്റ് സെൻഡ് ചെയ്യുന്നത്. ഏഴ് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് പ്ലാന്റ് കളക്ട് ചെയ്യാം.
മറ്റൊരു പ്ലാന്റിൻ്റെ അപ്ഡേറ്റുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.